കേരളം നടുങ്ങിയ സംഭവം. പത്താം ക്ലാസ്സുകാരനെ സഹപാഠികൾ തന്നെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്ന് ഞായറാഴ്ച ട്യൂഷൻ സെന്ററിലെ സെൻഡ് ഓഫ് പാർട്ടി. ഇതിനിടെ Elettil Vattoli M J higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ കപ്പിൾ ഡാൻസ് അവതരിപ്പിക്കുന്നു. ഫോൺ തകരാറിലായി, പാട്ട് നിന്നു, ഡാൻസ് തടസ്സപ്പെട്ടു. Thamarassery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂകി വിളിച്ചു. ഇതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഈ പ്രശ്നം അധ്യാപകർ ഇടപെട്ട് പരിഹരിച്ചിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിരുന്നില്ല. ഈ രണ്ട് വിദ്യാലയത്തിലെയും വിദ്യാർത്ഥികൾ ചേർന്ന് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകൾ വെവ്വേറെ ഉണ്ടാക്കി. ഇതിലൂടെ വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ട്യൂഷൻ സെന്ററിന് സമീപം എത്താൻ ആവശ്യപ്പെട്ടു. എന്നാൽ മുഹമ്മദ് ഷഹബാസ് ഈ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥി ആയിരുന്നില്ല. കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവനിവിടെ എത്തുകയായിരുന്നു. പിന്നീട് കണ്ടതാണ് കൊടിയ മർദ്ദനം. മൂന്നിടങ്ങളിൽ വെച്ചാണ് മർദ്ദനമേറ്റത്, സംഘർഷമുണ്ടായത്. നെഞ്ചക്ക് പോലുള്ള മാരക ആയുധം ഈ സംഘർഷത്തിൽ ഉപയോഗിച്ചതായി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. അന്ന് വൈകുന്നേരം ആറേ മുക്കാലോടെ സുഹൃത്തിന്റെ സ്കൂട്ടറിന് പിന്നിലിരുന്നാണ് ഷഹബാസ് വീട്ടിലെത്തിയത്. പ്രത്യക്ഷത്തിൽ അവന്റെ ശരീരത്തിൽ യാതൊരു പരുക്കുമുണ്ടായിരുന്നില്ല. പിന്നാലെ അവൻ അവശനായി. ആദ്യം Thamarassery താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. സ്ഥിതി വഷളായതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ എത്തിച്ചതു മുതൽ അവൻ വെന്റിലേറ്ററിലായിരുന്നു. എഴുപത് ശതമാനത്തിലേറെ തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ടെന്ന് ഡോക്ടർമാർ. ജീവൻ രക്ഷിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നും പക്ഷേ പ്രതീക്ഷയില്ലെന്ന് കുടുംബങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാം തീയതി പുലർച്ചെ പന്ത്രണ്ടരയോടെ അവൻ മരണത്തിന് കീഴടങ്ങി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തു വന്നതും ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. മാരകായുധം ഉപയോഗിച്ച് തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ട്. ഷഹബാസിന്റെ വിയോഗം ആ നാടിനോ കൂട്ടുകാർക്കോ വീട്ടുകാർക്കോ കുടുംബാംഗങ്ങൾക്കോ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. വാടക വീട്ടിലാണ് ഷഹബാസ് താമസിച്ചിരുന്നത്. ആ വീടിന് ചുറ്റുമുള്ളവർക്കെല്ലാം പറയാനുള്ളത് നല്ലതു മാത്രം. നല്ല കുട്ടി, പഠിക്കാൻ മിടുക്കൻ, സഹായി, എല്ലാവരും നിറകണ്ണുകളാൽ പറയുന്നു.
ഈ മോനെന്ന് പറയുന്നത് ഭയങ്കര സ്നേഹമുള്ള മോനാണ്. നല്ല പഠിക്കും. പത്താം ക്ലാസ്സിൽ വെക്കേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവന് പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങുമെന്നും പറഞ്ഞത് എന്നോട് അവന്. അപ്പം ഞാൻ ചോദിച്ചു, മോനെ ഞങ്ങൾക്കൊക്കെ ഒരു പ്രതീക്ഷയുള്ള കുട്ടി കേട്ടോ. അപ്പം പറഞ്ഞു, ചേച്ചി ഞാൻ എന്തായാലും പത്താം ക്ലാസ് നല്ല മാർക്ക് വാങ്ങും. പിന്നാണെങ്കിൽ എൻ്റെ ഫോൺ എന്നും നന്നാക്കൽ അവനാണ്. ഏത് ടൈമിൽ വന്നാലും അവൻ നന്നാക്കും. സ്കൂൾ കഴിഞ്ഞതിന് ശേഷം ഇന്നലെ മെനിയാന്ന് അവൻ വന്നിട്ട് ചായക്ക് ഒരു കനം വാങ്ങാൻ വേണ്ടി കോരങ്ങാട് ഹോട്ടലിലേക്ക് പോയതാണ്. ആ പോക്ക് പോയതാ, പിന്നെ അവൻ തിരിച്ചു വന്നില്ല ഇതുവരെ.
ഇപ്പം മരിച്ചു എന്നാണ് ഞങ്ങൾ കേൾക്കുന്നത്. അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ. കാരണം നല്ലൊരു മോനെന്ന് വെച്ചാൽ നല്ല നിഷ്കളങ്കനായ ഒരു മോനാണ്. ആരോടും ഒന്നിനുമില്ല. വീട്ടിലാണെങ്കിൽ അവരുപ്പ നാല് കുട്ടികളാണുള്ളത്. ആ നാല് കുട്ടികളിൽ മൂന്ന് മൂന്നാളെപ്പോൾ ഒരാൾ പോയി. അവന് പിന്നെ നാല് കുട്ടികളെയും അവർ അവരൊപ്പം എന്താ ചെയ്യൽ, മുറ്റത്തേക്ക് പോലും ഇറക്കാൻ ഇഷ്ടമല്ല.
അവിടെ എത്തിയ കൂട്ടുകാരും വാക്കുകൾ മുഴുമിക്കാൻ കഴിയാതെ വിതുമ്പി.
ഷഹബാസ് സംഭവം ഓനോ ആളൊരു പാവമാണ്. അങ്ങനെ തല്ലിന് അടിക്കുക ഒന്നിനും പോകാത്ത, ഇതുവരെ അങ്ങനെ ഒരു കേസ് കേട്ടിട്ടുമില്ല. അതുപോലെ തന്നെ ഓന് പോകുമ്പോൾ ഞങ്ങളെ വിളിക്കാതെ പറഞ്ഞതാണ് കമ്പനിക്കാരൻ. പക്ഷേ ഞങ്ങളിതിനെപ്പറ്റി ഒന്നും അറിഞ്ഞില്ല. പക്ഷെ ഓൻ പോയ പോയപ്പോൾ പോയിക്ക്, പക്ഷേ ഞങ്ങളെ വിളിച്ചിട്ടില്ല. ഞങ്ങളെ ആരെങ്കിലും വിളിച്ചാൽ ഞങ്ങൾ ആടെ ഇവിടെ ഉള്ളവരൊക്കെ ഞങ്ങൾ പോയി സോൾവ് ആക്കിയെങ്കിലും കൊടുക്കേനു. അങ്ങനെ ആരോടും പറയാണ്ട് പോയി. അമ്മ നല്ല ചങ്ങായിയാണ്. പക്ഷേ വേറെ അലമ്പും കാര്യങ്ങളും ഡ്രഗ് ഒന്നുമില്ല, ഒന്നുമില്ല വെച്ചാൽ ഒന്നുമില്ല. സിഗരറ്റും കൂടി വലിക്കില്ല, അത്രയും നല്ല ചങ്ങായിയാണ്. ഓനിങ്ങനെയൊക്കെ പറ്റുക വെച്ചാൽ നമ്മൾ
സംഭവത്തിനെ പറ്റിയോ ഇത്തരം പ്രശ്നം ഉണ്ടായതിനെ പറ്റിയോ വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. അതാ പറഞ്ഞത്, ഓന് പോകുമ്പോൾ വിളിക്കാന്നെങ്ങാൻ പറഞ്ഞു കമ്പനിക്കാരനോട്. വിളിച്ച് ഞങ്ങളവിടെ എത്തേനു. പക്ഷെ ഒത്തുതീർപ്പാക്കാനെങ്കിലും പക്ഷെ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഈ പ്രശ്നത്തിനെ പറ്റി ഓൻ തന്നെ അന്നാ അറിയുന്നത് തോന്നുന്നു. ഓനതിലൊന്നിനും ഇല്ലാത്തവനാ, അങ്ങനത്തെ ഒരു ചങ്ങായിയും അല്ല. അങ്ങനെ തല്ലിനും അതിനും ഇതിനും പോകുന്ന ഇതുവരെ അങ്ങനെ ഒരു കേസ് തന്നെ കിട്ടിയില്ല.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഷഹബാസിന്റെ മൃതദേഹം തറവാട്ടു വീട്ടിലേക്ക്. ആ തറവാട് വീടിനോട് ചേർന്ന് അവന്റെ വലിയൊരു സ്വപ്നമുണ്ട്, പണിതീരാത്ത ഒരു വീട്. ആ വീട്ടിൽ താമസിക്കണമെന്നത് അവന്റെ വലിയൊരു മോഹമായിരുന്നു. ആ തറവാട്ട് വീട്ടിലേക്ക് എത്തിയവരെല്ലാം കണ്ണു നിറഞ്ഞു. ആ കാഴ്ച കണ്ട് കേരളം ഒന്ന് വിതുമ്പി. പിന്നീട് തൊട്ടടുത്ത കെടവൂർ മദ്രസയിൽ പൊതുദർശനം. അങ്ങോട്ട് ഒഴുകിയെത്തിയത് ആയിരങ്ങളാണ്. പരസ്പരം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് കൂട്ടുകാർ. മദ്രസയിലെത്തിയ അവന്റെ പ്രിയപ്പെട്ട അധ്യാപകർ, കൂട്ടുകാരികളെല്ലാം തന്നെ വിതുമ്പി വിതുമ്പി കരയുന്നുണ്ടായിരുന്നു. ഖബർസ്ഥാനിലേക്ക് അവന്റെ മൃതദേഹം എടുത്തു. അവിടെയും കണ്ടു കരഞ്ഞു കരഞ്ഞു കലങ്ങിയ കുറെ കണ്ണുകൾ. മകന്റെ വിയോഗം സഹിക്കവയ്യാതെ ആ പിതാവ് കുഴഞ്ഞു വീണു. ഇതിനിടയിൽ മർദ്ദിച്ച വിദ്യാർത്ഥികളുടെ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നു. കൃത്യമായ ആസൂത്രണത്തോടെ തന്നെയാണ് മർദ്ദിച്ചതെന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം ചാറ്റുകൾ.
എന്നോട് കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
പ്രതി ചേർക്കപ്പെട്ട അഞ്ചു വിദ്യാർത്ഥികളെയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുന്നിൽ ഹാജരാക്കി ജുവനൈൽ ഹോമിലേക്ക് മാറ്റി. പിന്നീട് കണ്ടത് പോലീസ് നടപടിയാണ്. ഇവരുടെ വീടുകളിൽ പരിശോധന. നഞ്ചക് ഒരാളുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. മാത്രമല്ല, ഷഹബാസിന്റെ പിതാവ് ഉന്നയിച്ച ആരോപണം ഈ സംഘർഷത്തിന് പിന്നിൽ അല്ലെങ്കിൽ ഈ ആക്രമണത്തിന് പിന്നിൽ കൊട്ടേഷൻ സംഘങ്ങളുണ്ടോ എന്നായിരുന്നു അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ശരിവെക്കുന്ന തെളിവുകളാണ് പിന്നീട് പുറത്തു വന്നത്. ടി പി വധക്കേസ് പ്രതി ടി കെ രജീഷുമൊത്ത് നിൽക്കുന്നതായിരുന്നു ഒരു ദൃശ്യം. പ്രതി ചേർക്കപ്പെട്ട പ്രതികളിൽ ഒരാളുടെ പിതാവായിരുന്നു ഈ ഒരു ഫോട്ടോയിലുള്ളത്. പ്രതി ചേർക്കപ്പെട്ട അഞ്ച് വിദ്യാർത്ഥികളെയും പരീക്ഷ എഴുതിപ്പിക്കരുതെന്ന് ഷഹബാസിന്റെ പിതാവ്.
പത്താം ക്ലാസ്സിൽ നിന്ന് കോപ്പി അടിച്ച കുട്ടികളെ എക്സാം എഴുതാൻ സമ്മതിക്കാത്ത സമയത്ത്, അങ്ങനെ നിയമമുള്ള സമയത്താണ് ഇപ്പോൾ ക്രിമിനലായ കുട്ടികളെ എക്സാം എഴുതാൻ പ്രൊട്ടക്ഷൻ കൊടുത്ത് എഴുതാൻ സമ്മതിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതൊക്കെ ഒന്നുകൂടി ഒരു പ്രചോദനം അവർക്ക് കിട്ടുകയാണ്. ഈ വർഷം അവർ പരീക്ഷ എഴുതണ്ട, അടുത്ത വർഷം അവർക്ക് ചാൻസ് കൊടുക്കുക എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടികളിൽ ഒരു ബോധം വരിക ചെയ്യുക. അതൊന്നുമില്ലാതെ ഗവൺമെൻറ് ഇവരെ ഭാഗത്ത് തന്നെ ഇന്ന് ഞാൻ ന്യായീകരിച്ചു, അല്ലേ എൻ്റെ കുട്ടി തെറ്റ് ചെയ്ത കുട്ടിയാണെങ്കിൽ അവനത് പിന്നെ പോയിട്ടല്ലേ എന്നുള്ള ഒരു ഇതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, തൃപ്തിപ്പെടാം. ഇതല്ല, എൻ്റെ കുട്ടി ആറടി മണ്ണിൽ കിടക്കുന്നു, ഇവരിവിടുന്ന് ആർക്കാ സഹിക്കുക? എൻ്റെ അത് അറിഞ്ഞതിൻ്റെ ശേഷം എൻ്റെ ഭാര്യ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്.
ഇതേ ആവശ്യം തന്നെ വിവിധ വിദ്യാർത്ഥി സംഘടനകളും മുന്നോട്ട് വെച്ചു. പരീക്ഷാ ദിവസം വൻ സുരക്ഷ ജുവനൈൽ ഹോമിന്റെ മുന്നിൽ പോലീസ് ഒരുക്കി. പ്രതിഷേധവുമായി വിദ്യാർത്ഥി സംഘടനകളെത്തി. വൻ പ്രതിഷേധമാണ് പിന്നീട് അവിടെ കണ്ടത്. അതേസമയം ജുവനൈൽ ഹോമിൽ പ്രത്യേകം സജ്ജീകരിച്ച മുറിയിൽ ആ അഞ്ച് വിദ്യാർത്ഥികളും പരീക്ഷ എഴുതി. ആറടി മണ്ണിൽ shahabaz ഉറങ്ങുമ്പോൾ ഇവർ ഇവിടെ സുഖമായി പരീക്ഷ എഴുതി. പരസ്പരം തോളോട് തോൾ പിടിച്ച് കൈപിടിച്ച് നടക്കേണ്ട കുഞ്ഞുങ്ങൾ, വിദ്യാർത്ഥികൾ, അവർ എങ്ങോട്ടാണ് പോകുന്നത്? ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണിത്.